അധ്യക്ഷ രാജകുമാരി, സുഹൃത്തുക്കളായിട്ടുള്ള നാരായണൻകുട്ടി സാറ്, ദർശന, രാജൻ പെരുമ്പള്ളി, അനിൽകുമാർ, പിന്നെ സദസ്സിലുള്ള വസന്ത മാഷ്, ഉണ്ണികൃഷ്ണൻ സാറ്, ഈ ആർ കെൻ്റെ രത്നമാരുടെ, നമ്മുടെ പ്രിയപ്പെട്ട ചേറൂരിൻ്റെ എഴുത്തുകാരൻ ഒട്ടേറെ പേരുണ്ട്. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇത്രയും നേരം എനിക്ക് വളരെ റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റി. കാരണം ഞാൻ കേൾക്കല്ലേ വേണ്ടു, പറയാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഞാനങ്ങനൊരു പ്രസംഗകനല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവരൊക്കെ ഇപ്പം എഴുതി തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്നോ എഴുതിയ ആള്, എന്നോ നിർത്തിയ ആള്. അപ്പം എനിക്കങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതൊരു ആഗ്രഹ സാഫല്യമാണെന്നാണ് ഞാൻ കാണുന്നത്. ഏറെ നാളത്തെ ആഗ്രഹ സാഫല്യം, എൻ്റെ അല്ല, നമ്മുടെ ഈ സാഹിതിയുടെ അധ്യക്ഷൻ്റെ. അദ്ദേഹം കുറേ കാലമായി പറഞ്ഞു, ഞാൻ എപ്പോഴും ഒഴിഞ്ഞു മാറിയിരുന്നു, പിന്നെ എൻ്റെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇനി എഴുതിക്കൂടായില്ല, ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എഴുതുമായിരിക്കും. കാരണം ഈ എഴുത്തും കുടുംബജീവിതമൊക്കെ പൊരുത്തപ്പെടുമ്പോൾ മാത്രമേ നമ്മളതിന് മുതിരാവൂ. കുടുംബമാണ് പ്രധാനമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് താല്പര്യമില്ലാത്തവരൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടേതായ പ്രതീക്ഷകളുണ്ടാവും. ഒരു അപ്പം നമ്മൾ അതിനനുസരിച്ച് നിന്നില്ലെങ്കിൽ അൾട്ടിമേറ്റ് വരുന്നത് നമ്മുടെ കുടുംബജീവിതം തന്നെയായിരിക്കും. അപ്പോൾ അതൊരിക്കലും ഞാൻ അനുവദിക്കില്ല. കാരണം ഒട്ടേറെ കുടുംബ തകർച്ചകളൊക്കെ കണ്ടിട്ടുള്ളവരാണ് ഞാൻ, നിങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ അത് പാടില്ല എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ എഴുത്തിലേക്ക് വരുമ്പോൾ, എഴുത്ത് ഞാൻ വളരെ മുമ്പ് തുടങ്ങി. കാരണം വളരെ മുമ്പ് എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കാലം തന്നെ തുടങ്ങി, ആരെയും കാണിക്കാറില്ല. കാരണം എനിക്ക് തന്നെ ഒരു ബോധ്യം വേണ്ട, എഴുതുന്നത് നല്ലതാണോ തീയതാണോ എന്നുള്ളൊരു ബോധ്യം വേണം. അതില്ലാത്തതുകൊണ്ട് ഞാനത് കാണിക്കാറില്ല എന്നുള്ളത്. പിന്നെ നമുക്കത്രയും വായനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. ഈ എൻ്റെ ജീവിതമൊക്കെ അറിയാവുന്നവർക്കറിയാം, ഞാൻ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരാളാണ്. പുസ്തകം എന്ന് പറയുന്ന കിനാവ് കാണാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യമായിരുന്നു അന്ന്. വല്ല ചായക്കടയിലൊക്കെ പോയി പേപ്പർ വായിക്കും. അപ്പോൾ അവർ അവർ കുറേ ചീത്ത പറയും. കാരണം വെച്ചാൽ അവിടെ വരുന്നവർക്ക് ശല്യമാണ്, നമ്മൾ പേപ്പർ എടുത്ത് അവസാനിപ്പിക്കില്ല അതുകൊണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പുസ്തകം വായിക്കുന്നത് വായനശാലയിൽ പണ്ട് വീക്കിലികളൊക്കെ വരുത്തും. പക്ഷെ വായനശാലക്കാരൊന്നും അത് അനുവദിക്കാറില്ല എൻ്റെ ചെറുപ്പത്തിൽ. അതുകൊണ്ട് തന്നെ ഞാൻ സെക്രട്ടറി ഇപ്പം ആദ്യം ചെയ്തത് ആർക്കും വന്ന് പുസ്തകം വായിക്കാം, വീക്കിലികളൊക്കെ വായിക്കാം തന്നെ. നമ്മളൊക്കെ ചെല്ലുന്ന കാലത്ത് അന്ന് പറയും, നിനക്ക് മെമ്പർഷിപ്പ് ഉണ്ടില്ല, പിന്നെന്താ നീ ഇത് വായിക്കണേ, പിടിച്ചു പിടിച്ചു പിടിച്ചു. അപ്പോൾ ഒരിക്കലും പുസ്തകം വായിക്കാൻ പറ്റാറില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ കുറെ കഴിഞ്ഞ് ഞാൻ ഈ പൂച്ചട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നടത്തലടുത്ത്, അവിടെയാണ് എൻ്റെ അമ്മാവൻ്റെ വീട്. അപ്പോൾ അവിടെ പോയി ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോയപ്പോഴാണ് അവിടെ ഈ മംഗളം മനോരമ മനോരാജ്യം വീക്കിലി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഞാൻ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് നടന്നു പോകും, എവിടേക്കും നടക്കലാണ് അന്നത്തെ കാലം. അപ്പോൾ അവിടെ പോയി ഈ വീക്കിലികളൊക്കെ വായിക്കും. പിന്നെ ഞാൻ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച പൂച്ചട്ടി വരെ നടന്നു പോകും, അവിടെ ഇരുന്ന് വീക്കിലി വായിക്കും. അവർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആ ബാർബർ ഷോപ്പുകാരൻ അങ്ങനത്തെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ ഇരുന്ന് വായിക്കൊണ്ട് ഒരു കുഴപ്പമില്ല, ഞാനൊരു അരികിലിരുന്ന് വായിച്ചോളൂ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വായന. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആറാം ക്ലാസ്സിനാണ് പഠിക്കുമ്പോൾ ഈ ചേറൂരിലുള്ള വായനശാലയിൽ മെമ്പർഷിപ്പുള്ള ആരുടെ അനിയൻ എനിക്കൊരു പുസ്തകം തന്നു. അത് കള്ള് എന്ന് പറഞ്ഞിട്ട് ജി വി കാളിന്റെ. അതാണ് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്ന നോവൽ. പിന്നെ ഇതുപോലെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു ഭക്തിപ്രിയ അങ്ങനെ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്ഷേത്ര ദർശനം, പൂമ്പാറ്റ, അതൊക്കെ ഒരു വീട്ടിൽ പോയിട്ട് ആ വീട്ടിലവിടെ പട്ടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ആ പുസ്തകം കിട്ടാൻ. അപ്പൊ അവിടെ കിടക്കുമ്പോൾ പട്ടി അടിക്കാൻ വരും. അപ്പൊ അയൽക്കാരൊക്കെ നീ എന്തിനാണ് ഈ പട്ടിനെ എല്ലാ ആഴ്ച പറയുന്നതൊക്കെ ചോദിക്കും. പക്ഷെ ഞാനത് വായിച്ചിരുന്നു. അങ്ങനെ കുറേശ്ശെ വായിച്ച് വായിച്ച് അപ്പൊ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആകുമ്പോൾ എനിക്കൊരു കഥ എഴുതാൻ തോന്നി. കഥ എവിടെ പോയി ഇരുന്ന് എഴുതും, വീട്ടിലെഴുതാൻ പറ്റില്ല. അന്നൊരു കൊച്ചു വീട്ടിൽ നമ്മൾ കഥ എഴുതാതിരിക്കാന്ന് പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനൊരു തോടിൻ്റെ അടിയിലൊരു പാലത്തിൻ്റെ അടിയിൽ ചീപ്പിടുന്നൊരു ഇതുണ്ട്, അതും ഇരുന്ന് എഴുതി. എഴുതി എന്താ വെച്ചാൽ കഥ മുഴുവനോടുകൂടി അവിടെ അടുത്തുള്ളൊരു ആളുണ്ട്, ഗോപി എന്ന് പറഞ്ഞിട്ട് ആലത്ത് ഗോപി. ആൾ വന്ന് കണ്ട് ആ കഥ തട്ടി പറിച്ച് മേടിച്ച് കൊണ്ടുപോയി. എനിക്കത് നാണക്കേടായി, പേടിയായി. കാരണം ആരെങ്കിലും അറിയോ, ആരെങ്കിലോടും പറയോ കഥ എഴുതി, അങ്ങനെ ഒരു പേടിയായിരുന്നു അന്നത്തെ. പിന്നെ ആളെന്താ ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് അത് നന്നായിട്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. പക്ഷെ അത് എന്താ പറയാ, നമ്മൾ നഗ്നനായി എന്ന് തോന്നുന്നതുകൊണ്ട് ഞാൻ ആ കഥ കീറി കളഞ്ഞു. പിന്നെ ആള് കുറെ കഴിഞ്ഞിട്ട് എനിക്കൊരു നോവൽ വായിക്കാൻ തന്നു, മൂടുപടം എന്ന് പറഞ്ഞിട്ടൊരു നോവൽ എസ് കെ പൊറ്റക്കാടിൻ്റെ. അതൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത്. അങ്ങനെ പിന്നെ ഈ സാഹിത്യമായിട്ടൊരു ബന്ധമില്ലാതെ പോയ ഒരാളാണ് ഞാൻ. നന്നായി ചെറുപ്പത്തിലൊക്കെ നന്നായി പഠിച്ച് പഠിച്ചിരുന്നു. മലയാളമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. കവിതയൊക്കെ ഞാൻ കംപ്ലീറ്റ് കാണാപ്പാഠം പഠിച്ചു ഏഴാം ക്ലാസ് വരെ. ഇപ്പോൾ രഘുവേട്ടനിരിക്കുന്നുണ്ട്. രഘുവേട്ടൻ്റെ അമ്മയൊക്കെ അമ്മയോടൊക്കെ ഒരു കടപ്പാടുള്ള എന്താ ഒരു സന്തോഷം, പരിഗണിക്കപ്പെടുന്ന കുട്ടിയായി മാറിയതൊക്കെ രഘുവേട്ടൻ്റെ അമ്മ സുഭദ്ര ടീച്ചറാണ്. കാരണം തന്നെ അന്ന് പദ്യം ചൊല്ലാനൊക്കെ ഞാൻ ഉച്ചത്തിലും ഈണത്തിലും ചൊല്ലിടുന്നുള്ളൊരു ഇതുകൊണ്ട് അമ്മ എന്നെ അവർ ക്ലാസ് എടുക്കുന്ന മറ്റു ക്ലാസ്സിലൊക്കെ വിളിച്ചിട്ട് എന്നെ കൊണ്ട് പദ്യം ചൊല്ലിക്കും. അതെനിക്കൊരു വലിയ ക്രെഡിറ്റായിരുന്നു. കാരണം എന്ത്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് നൽകുവാൻ ചെമ്പുള്ള ചേലകൾ എന്നുള്ള പദ്യമൊക്കെ പിന്നീട് വളരെ വൈകി ഞാൻ എൻ്റെ കുട്ടികളെ, എൻ്റെ ഭാര്യയൊന്നും അങ്ങനെ താരാട്ട് പാടുന്ന കേട്ടിട്ടില്ല, ഭാര്യയുടെ അമ്മയും പാടില്ല. പക്ഷെ ഞാൻ കുട്ടികളെ നന്നായിട്ട് താരാട്ട് പാടുന്നു. കാരണം ചെറുപ്പം തൊട്ട് ഞാൻ കുട്ടികളെ വളർത്താൻ ഭയങ്കര മിടുക്കനായിരുന്നു. അപ്പൊ അങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഞാൻ പണ്ടത്തെ ഇതൊക്കെ പാടുമ്പോൾ താരാട്ട് പാടി കഴിഞ്ഞ പിന്നെ ഈ പദ്യമൊക്കെ പാടും. അപ്പൊ എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും കുട്ടികളെ. കാരണം ആ ഒരു കാലം ഓർക്കുമ്പോൾ ഭയങ്കര ഒരു കരച്ചിലൊക്കെ വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് നിർത്തും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ആ ഒരു കാലം. പിന്നെ സാഹിത്യം പഠിക്കാൻ പറ്റാതിരുന്ന കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭേദപ്പെട്ട നിലയിൽ പഠിച്ചിരുന്നു. കണക്കിലൊക്കെ ഇത്തിരി മിടുക്കനായിരുന്നു, കണക്കിലാണ് കൂടുതലും മിടുക്കായിട്ട്. അപ്പൊ എന്താ, ഞാൻ ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ജെ ടി എസ് ചേർന്നു. ടെക്നിക്കൽ സ്കൂളാണ്, അവിടെ മലയാളം ഇല്ല, ആഴ്ചയിൽ ഒരു പീരീഡുള്ളൂ. ആ മാഷ് ക്ലാസ് എടുക്കില്ല, കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പീരീഡ് കൊണ്ട് മലയാളം എടുക്കാൻ പറ്റില്ല. അപ്പൊ തമാശ കഥകളൊക്കെ പറയും ആള്. അങ്ങനെ അന്നോട്ട് എൻ്റെ മലയാളമായിട്ടുള്ള ബന്ധം വിട്ടു. മലയാളം എന്നല്ല, ഹിന്ദി അവിടെ ഇല്ല, ഇംഗ്ലീഷ് മെയിൻ മാത്രമേ ഉള്ളൂ. അതിനും സെലക്റ്റഡ് പോർഷൻ മാത്രമേ പഠിപ്പിക്കുള്ളൂ. അപ്പൊ ഇംഗ്ലീഷും പഠിക്കില്ല. എഞ്ചിനീയർക്ക് എന്തിനാ ഇംഗ്ലീഷ്, എഞ്ചിനീയർക്ക് എന്തിനാ സാഹിത്യം എന്നുള്ളത് അതുകൊണ്ടായിരിക്കാം. അപ്പൊ അവിടെ ചേർത്താൻ കാരണം എന്താ വെച്ചാൽ ഈ നാൽപ്പത്തഞ്ച് രൂപ സ്റ്റൈപ്പൻഡ് കിട്ടുമായിരുന്നു. അത് വീട്ടിലേക്ക് വലിയൊരു കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്. നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇന്ത്യൻ ഹോട്ടലിൽ എൺപത് എൺപത് പൈസ ഉള്ളൂ ഊണിന്. അപ്പൊ അറിയാലോ നിങ്ങൾക്ക് ആ നാൽപ്പത്തഞ്ച് രൂപയുടെ വില. അതുകൊണ്ടാണ് എന്നെ അവിടെ ചേർത്തിയത്. അപ്പോൾ ആ രീതിയിലും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, മലയാളം പഠിക്കാൻ പറ്റില്ല. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എം ടി എയിൽ ചേർത്തു. എൻ്റെ വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് എനിക്കൊരു കോളേജ് ലൈഫ് ആസ്വദിക്കാൻ പറ്റിയില്ല, കോളേജിൽ പോകാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അന്നും പെട്ടെന്ന് ജോലി വേണം. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അമ്മ അച്ഛൻ എട്ടാം ക്ലാസ് വെച്ച് മരിച്ചു. പിന്നെ പത്താം ക്ലാസ് പരീക്ഷ തലേദിവസം അമ്മ ആത്മഹത്യ ചെയ്തു. അപ്പോൾ വലിയൊരു ക്രൈസിസ് ആയിരുന്നു. അപ്പൊ എന്നെ പ്രീ ഡിഗ്രിക്ക് ചേർത്ത് കഴിഞ്ഞാൽ ബിടെക്കിന് പഠിക്കാന്നൊക്കെ പറഞ്ഞു ചേട്ടന്മാരൊക്കെ നിർബന്ധിച്ച പ്രീ ഡിഗ്രിക്ക് ചേരണം. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലത്തെ സാഹചര്യമൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഡിപ്ലോമയ്ക്ക് പോകുള്ളൂ, അത് മൂന്ന് കൊല്ലം കഴിഞ്ഞ് ജോലി കിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഡിപ്ലോമയ്ക്ക് പോണത്. അപ്പൊ ഡിപ്ലോമയ്ക്ക് പോകുമ്പോഴാണ് ശരിക്കും എൻ്റെ വായന കുറച്ചെങ്കിലും ഉണ്ടാവാൻ കാരണം. കാരണം ഞാൻ ഡിപ്ലോമ ഫസ്റ്റ് ഇയർ ചേർന്ന കാലത്ത് എനിക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. ഞാനാണെങ്കിൽ വീട്ടിലൊന്നും പറയൂല, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ മിനി ഡ്രാഫ്റ്റ് ഇല്ല, ടെക്സ്റ്റ് ബുക്കുകളില്ല, ഡ്രസ്സ് പിന്നെ ഏതെങ്കിലുമൊക്കെ ഇട്ട് പോകും. അപ്പോൾ ഈ മിനി ഡ്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് വരയ്ക്കും മിനി ഡ്രാഫ്റ്റ് വേണം. അപ്പോൾ എല്ലാ ചൊവ്വയും വ്യാഴം ഞാൻ മുടങ്ങും.
അങ്ങനെ ഒരു നാലഞ്ച് മാസം സ്ഥിരം മുടങ്ങി. അപ്പൊ സ്റ്റൈപ്പൻഡ് മുടങ്ങി, അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ മുടങ്ങുന്ന ദിവസം എന്താ, ഞാൻ രാവിലെ പുല്ലരിയാൻ പോകും. പുല്ലരിഞ്ഞ് വിറ്റ് എനിക്ക് പൈസ കിട്ടും. അപ്പൊ എന്താ വെച്ചാൽ അതിന് ഞാൻ വീക്കിലികൾ വായിച്ചു തുടങ്ങി. എഞ്ചിനീയറിംഗ് അല്ല പഠി പഠിക്കണമെങ്കിലും ഞാൻ ഈ കലാകൗമുദി ഇതൊക്കെ വായിക്കാൻ തുടങ്ങി. പിന്നെ ഫിലിം മാഗസിൻ അങ്ങനെയുള്ള മാഗസിനൊക്കെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ കുറേശ്ശെ സാഹിത്യത്തോട് താല്പര്യം വന്നു. അപ്പം ഞാൻ ഈ വായിക്കുന്നതൊക്കെ അറിയുമ്പോൾ പിള്ളേ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്നോട് ഭയങ്കര ബഹുമാനം, കാരണം നല്ല വിവരമുള്ളതാണെന്ന് അവർ ധരിക്കാൻ കാരണം അവർ പുസ്തകം കാണില്ലേ. അങ്ങനെ പിന്നെ പുസ്തകം വായിച്ച് വായിച്ച് അങ്ങനെ ഡിപ്ലോമ കഴിഞ്ഞു. ഡിപ്ലോമ കഴിഞ്ഞ് ഒരു എഞ്ചിനീയറുടെ കീഴിൽ പണിയെടുക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് പൈസ ഉണ്ടായപ്പോൾ ഞാൻ കുറ്റുമുക്ക് വായനശാല മെമ്പർഷിപ്പ് എടുത്തു. പിന്നെ അവിടുത്തെ പുസ്തകമൊക്കെ ഏതാണ്ട് വായിച്ച് കഴിഞ്ഞപ്പോൾ ചേറ് വായനശാല മെമ്പർഷിപ്പ് എടുത്തു. അവിടെ ഏതാണ്ടായപ്പോൾ ഞാൻ പെരിങ്ങ വായനശാല മെമ്പർഷിപ്പ് എടുത്തു. അപ്പോഴേക്കും എഞ്ചിനീയർക്ക് അവിടെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ പബ്ലിക് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തു. അങ്ങനെ നല്ലൊരു വായനയുടെ ഒരു ആഘോഷ വായന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ജോലി കിട്ടിയപ്പോൾ എന്താ പ്രശ്നം, മൂന്ന് ജോലി ഒരുമിച്ച് കിട്ടി. ഇരുപത്തൊന്ന് വയസ്സിൽ ഏത് ജോലി സെലക്ട് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷനായി. കാരണം എല്ലാ ജോലിയും കിട്ടിയപ്പോൾ ഏതിനും പോകണം. അപ്പോൾ അളിയൻ പറഞ്ഞു ബാങ്കിൽ മതി. അത് പത്തനംതിട്ട. അതോടുകൂടി അഞ്ച് വർഷത്തെ അവിടെ ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലം, ഒരു കലാ സാംസ്കാരിക പ്രവർത്തനമില്ല, അറിയോ, ഒരു കലാ സാംസ്കാരിക പ്രവർത്തനമില്ല, വായനശാലയില്ല, ആകെ ഒരു ഡ്രൈ ആയിട്ടുള്ള സ്ഥലം. അങ്ങനെ ഒരു അഞ്ചു കൊല്ലം അങ്ങനെ പോയി. നാട്ടിൽ വന്നു. പിന്നെ കുറച്ചു കാലം വായന തുടങ്ങി. അപ്പോഴേക്കും വായനശാലയുടെ സെക്രട്ടറി ആയിട്ടിരിക്കാൻ പറഞ്ഞു. അത് ഇരുന്നപ്പോൾ പിന്നെ വായന മുടങ്ങി. പിന്നെ സംഘാടകനായിട്ട് മാറി. അപ്പം അങ്ങനെ കുറേ കാലം അങ്ങനെയും പോയി. അപ്പോൾ വായനയിലിങ്ങനെ തുടർച്ചകളുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ എക്സ്പ്രസ്സിലെ പ്രതിഭാവേദി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ കഥകളൊക്കെ പ്രസിദ്ധീകരിക്കും. അപ്പം എൻ്റെ അടുത്തുള്ളൊരു സി എസ് എൻ നല്ല ആർട്ടിസ്റ്റൊക്കെയാണ്. ആളിങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ കഥ എഴുതി ഇതിൽ വന്നിട്ടുണ്ട്. ആ അതിലെങ്ങനെ എഴുതാൻ പറ്റുക? അതിലങ്ങനൊന്നും പറ്റില്ല, അവരൊക്കെ നന്നായി സെലക്ട് ചെയ്തൊക്കെ എടുക്കുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ കുറേ കഥകൾ വരുന്നപ്പോൾ. അപ്പം എനിക്ക് തോന്നി ഒന്ന് അയച്ചു, ഒരു കഥ എടുത്ത് എഴുതി അയച്ചു, അത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കത്തെഴുതലൊക്കെ ഉണ്ടായി. അപ്പോൾ വീണ്ടും ഒരു കഥ അയച്ചു, അപ്പോൾ അതും പ്രസിദ്ധീകരിച്ചു. വീണ്ടും ഒരു കഥ അയച്ചു, അതും പ്രസിദ്ധീകരിച്ചു. അപ്പം എനിക്ക് തോന്നി ഞാൻ എക്സ്പ്രസ്സിൽ നിന്നപ്പോൾ അപ്പൊ ഞാനത് വലിയ വീക്കിലേക്ക് എഴുതി സ്വാഭാവികമായിട്ട് അവർ തിരിച്ചയക്കും. ഒരു പക്ഷേ എൻ്റെ ഭാഷയുടെ ഒക്കെ പ്രശ്നം ഉണ്ടാവുണ്ടാ. കാരണം ഈ വ്യാകരണം അറിയാത്ത എൻ്റെ ഏറ്റവും വലിയൊരു ദുഃഖം കവിതയും സംഗീതവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം സംഗീതത്തോട് എനിക്ക് വളരെ ഇഷ്ടമാണ്. എപ്പോഴും ഞാനവിടെ പരിപാടി കച്ചേരികളിൽ പോവും. പക്ഷെ അത് അറിഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് ആസ്വദിക്കാനുള്ള ഇഷ്ടം. അതേപോലെ തന്നെയാണ് കവിതയും. വൃത്തം അറിയാത്തതിൻ്റെ കുഴപ്പമുണ്ട്. ഞാൻ ജോലി കിട്ടി ആദ്യം ചെയ്ത് മലയാളം ബി എക്ക് ചേരാം. മലയാളം ബി എക്ക് ചേർന്ന് അത് പാസ്സായി എന്നുള്ളൂ. കാരണം കോണ്ടാക്ട് ക്ലാസ്സാണ്, എനിക്ക് വരാൻ പറ്റാറില്ല. ഞാൻ എന്തൊക്കെ പുസ്തകം വായിച്ചു, എന്തൊക്കെ എഴുതി, അത് പാസ്സായി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ അലങ്കാരമൊക്കെ ഓരോ പുസ്തകമൊക്കെ ഓരോരുത്തരെ മേടിച്ച് പഠിച്ചു വെച്ചാണ്. അങ്ങനെ എഴുതുമ്പോൾ ആ സമയത്താണ് കേട്ടോ ഞാൻ പ്രതിഭാവേദിയുടെ കാര്യം പറഞ്ഞപ്പോൾ അന്ന് എഴുതിയിരുന്ന ആളാണ് ഇ സന്തോഷ് കുമാർ, പിന്നെ സലീം കേച്ചേരി, രാമചന്ദ്രൻ പൂങ്കുന്നം, അങ്ങനെ കുറച്ച് പേരൊക്കെ അതിൽ അന്ന് എഴുതിയിരുന്നവർ. ഞങ്ങളൊക്കെ ഒരുമിച്ച് തുടങ്ങിയവരാണ്. പക്ഷെ ഞാനത് അവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. പിന്നെ കുറെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ യൂണിയൻ്റെ മാഗസിനിലൊക്കെ ഓരോ കഥകളൊക്കെ എഴുതിയിട്ടുണ്ടാവുള്ളൂ. ബാങ്കിൽ ചില ഹൗസ് മാഗസിനിലൊക്കെ എഴുതാം. അങ്ങനെ അതൊന്നും കഥയായിട്ടൊന്നും കണക്കൂട്ടാൻ പറ്റില്ല നമ്മൾ എഴുതുമ്പോൾ. പിന്നെ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോനൊക്കെ ആയിരിക്കുന്ന സമയത്താണ് കുറച്ച് ഭാര്യയൊക്കെ നമ്മൾ മാറി നിൽക്കല്ലേ, അപ്പോൾ എഴുതിയ നോവലാണ് ഈ പറഞ്ഞ സംഭവം. അതൊരു ധൃതി പിടിച്ചെഴുതുകയും ധൃതി പിടിച്ച് എന്നെ മാറ്റി വയ്ക്കുകയും ചെയ്തു. കുറേ കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരൻ കണ്ടിട്ട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഏ ഇത് പ്രസിദ്ധീകരിക്കണ്ടെന്നുണ്ടോ പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി പ്രസിദ്ധീകരിച്ചാലോ, വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഒരു ദിവസം ബി ജി തമ്പീനെ കണ്ടു പോയിട്ട്, മാഷ് ഞാനൊരു സംഗതി എഴുതിയത് നോക്കാൻ പറ്റുന്നില്ല, എന്തൊരു സ്നേഹത്തോടു കൂടി ആ നോക്കാലോ, കാരണം ആളെ ഞാൻ വായനശാലയിലേക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ ആൾ കണ്ടു നമുക്ക് പ്രസിദ്ധീകരിക്കണുണ്ടാകും നോക്കാം. അങ്ങനെ പി ടി വർഗീസിനെ കാണിച്ചു. അപ്പോൾ ആളും പറഞ്ഞു അത് നമുക്ക് പ്രസിദ്ധീകരിക്കാം. അങ്ങനെ ആളത് പ്രസിദ്ധീകരിച്ച് പുസ്തകമാക്കി. പിന്നെ രണ്ട് മൂന്ന് കഥകളൊക്കെ എഴുതി തുടങ്ങി. ചന്ദ്രികയിലും രണ്ട് മൂന്ന് മാസികകളിലൊക്കെ വന്നു. അപ്പൊ എന്താ പ്രശ്നം, ഞാൻ വീട്ടിലൊരു പ്രശ്നമുണ്ട്. ഞാൻ ഞാൻ ഇത്രയും കുറച്ച് വായിക്കുന്ന ഒരാളായിട്ട് പോലും എന്നെ വീട്ടുകാരൊക്കെ കണ്ടണ ഒരു വായന ഭ്രാന്തനാണ്. ചെറുപ്പം തൊട്ടേ പറയും, വീട്ടിലെല്ലാവരും പറയും, നീ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നിന്റെ കണ്ണിന്റെ കാഴ്ച പോവും. പിന്നെ ഓരോരുത്തർ പുസ്തകം വായിച്ചിട്ടുണ്ടോ ഭ്രാന്താവണത്, അവിടെ ഒരാൾക്ക് ഭ്രാന്ത് വന്നില്ല, ഇവിടെ ഒരാൾക്ക് വന്നു. അപ്പൊ അങ്ങനെയായിരുന്നു വീട്ടിൽ പുസ്തകം വായിക്കുന്നതിന് എന്തൊക്കെയോ കുറ്റങ്ങളും തല്ലും കൊണ്ടുണ്ടെന്ന് പറയും. വെളി അന്ന് മണ്ണെണ്ണ വിളക്കൊക്കെ ഉള്ളൂ. അപ്പൊ മണ്ണെണ്ണ കത്തിക്കാൻ പറ്റാത്ത നിലാവത്ത് ഇരുന്നിട്ട് വായിക്കുക. അപ്പൊ അത് കണ്ണിന് കൂടുതലാവണമെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ കുറെ തല്ലുകൊണ്ടിട്ടാണ് നടന്നിരുന്നത്. അങ്ങനെ കുറെ കഴിഞ്ഞ് ഒരു സൗകര്യമായിട്ടൊക്കെ വരുമ്പോ കല്യാണം കഴിഞ്ഞപ്പോ എന്നെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനെ ശ്രദ്ധിക്കണം, അവന് പുസ്തക വായന കൂടുതലാണ്, വല്ല പ്രശ്നങ്ങളുണ്ടായില്ല. ഭാര്യ പറയുകയും ചെയ്തു. അത് ഞാൻ ഏറ്റു. അങ്ങനെ അങ്ങനെ കുറെ സംഘർഷങ്ങളും വീട്ടിലെ കലാപങ്ങളും നമ്മൾ പുസ്തകം വായിക്കാതിരിക്കുമ്പോ നോട്ടവും അതിൻ്റെ ഇടയിൽ രഹസ്യമായിട്ട് പുസ്തകം എഴുതി. പിന്നെ കഥ എഴുതാതിരിക്കുമ്പോ വലിച്ചു കീറുകയൊക്കെ ചെയ്യും, വെറുതെ ആവശ്യമില്ലാത്ത പണികൾ. അവരുടെ സാഹചര്യം അങ്ങനെ. ഇപ്പൊ ഞാൻ കുറെ കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇത് നിർത്താം, ഈ പണി നിർത്താം, എന്തെങ്കിലും നമുക്ക് എഴുതാൻ പറ്റുന്ന. അങ്ങനെ ഇനിയിപ്പോ ഞാൻ ചിലപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എഴുതുമായിരിക്കും. എന്നാലും ഇപ്പോഴും ഞാൻ വായിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ വായനയ്ക്ക് വായിക്കാനുള്ള ഒരു സൗകര്യം കിട്ടാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭാഗ്യമാണ്. പലരും ചെറുപ്പം തൊട്ടേ വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. കാരണം അങ്ങനെ വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ കുറേശ്ശൊക്കെ ആയിട്ട് വായിച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ വലിയ വായനൊന്നുമില്ല.
എന്നാൽ തീരെ വായിക്കുന്നില്ല എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ പോകുന്നുള്ളൂ. അപ്പോൾ ഈ പരിപാടിയിൽ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് പലപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനങ്ങനെ വരണമെന്ന ഒരു ചിന്തയാണ്. എനിക്ക് എന്നെ പറ്റിയൊരു ബോധ്യമുണ്ടല്ലോ. എന്നാലും ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഞാൻ സമാധാനമല്ലോ, ഇത് എപ്പോഴെപ്പോഴും നിർബന്ധിക്കണ്ടല്ലോ. അപ്പൊ ഇതങ്ങോട്ട് അനുവദിച്ചു കൊടുത്തു, ഞാൻ തയ്യാർ നിന്ന് തരുന്നുള്ള രീതിയിലാണ് ഞാൻ സമ്മതിച്ചത്. അപ്പൊ വളരെ സന്തോഷമുണ്ട്. നാളെ ഞാൻ എഴുതിക്കൂടായികയില്ല. നാളെ ഒന്ന് രണ്ടു കൊല്ലം കൂടിയുള്ള നിങ്ങൾക്കറിയാം, വയസ്സ് അമ്പത്തെട്ടാവാൻ പോകണം. ഒരു എഴുത്തുകാരനാവണമെങ്കിൽ പ്രായം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടുണ്ടായിരുന്നു. ഇപ്പൊ എഴുത്ത് പഠിച്ചെഴുതുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പറഞ്ഞുതരാൻ ആരുമില്ല, ഒരു ഗൈഡില്ല, ആരെങ്കിലും ഒന്ന് പറഞ്ഞുതരാൻ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്കിപ്പോ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്. എങ്ങനെ അതൊക്കെ സംഭവിച്ചു, ഇനി നാളെ സംഭവിക്കാൻ ഇടവരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തുന്നു.